ഹലോ ഗൈസ്, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളൊരു hair care challenge, hair care മാത്രമല്ല ഹെയർ growth ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആസ് യൂഷ്വൽ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ കരുതി ഞാനങ്ങ് ഞാൻ തന്നെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മുടെ ഹെയർ ഗ്രോത്ത്, ഹെയർ കെയർ ഇതിൽ ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഹെയർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജനറ്റിക്സ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഫുഡ്, നമ്മൾ പുറമെ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്. നമ്മുടെ പുറമേ നമ്മൾ കുറേ ഹെയർ പാക്സ്, ഓയിൽ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഹെയർ നല്ല രീതിയിൽ വളരാനോ ഭയങ്കര സ്ട്രോങ് ആവാനോ ഹെയർ ഫോൾ കുറയാനോ ഒന്നും പോകുന്നില്ല. നമ്മൾ പുറമെ എന്തൊക്കെ ചെയ്യുന്നു അതിനെക്കാട്ടിൽ കൂടുതലായിട്ട് നമ്മൾ ഉള്ളിൽ കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ഹെയറിൽ കാണാൻ പോകുന്നത്. നമ്മുടെ ഹെയർ ഒരു മാസത്തിൽ വൺ ടു ത്രീ സെൻറ്റിമീറ്റർ വരെയാണ് വളരുന്നത്. നമ്മൾ ചില വീഡിയോസിൽ കണ്ടു കാണ് ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട് ഇത്ര സെൻറ്റിമീറ്റർ മുടി വളർത്താം, ഇത്ര നീളത്തിൽ മുടി വളർത്താം എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും നടക്കത്തില്ല. നമ്മുടെ ഹെയർ ഒരു മാസത്തിൽ വൺ ടു ത്രീ സെൻറ്റിമീറ്റർ മാത്രമേ വളരത്തുള്ളൂ. നമ്മൾ എത്ര തന്നെ എന്തൊക്കെ ട്രൈ ചെയ്തു, എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ അപ്ലൈ ചെയ്തു, എന്തൊന്നും കാര്യമില്ല, ഇത്രയേ വളരത്തുള്ളൂ. എന്നാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് കുറച്ചൊന്ന് ആക്സിലറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ, നമ്മൾ പുറമെ അപ്ലൈ ചെയ്യുന്ന ഓയിൽ പാക്സ് അതിലൊക്കെ കൂടിയിട്ട്. അപ്പം നമ്മുടെ ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഹെയർ ഗ്രോത്ത് ജേണിയിൽ നമ്മൾ കുറച്ച് ഫുഡ്സ്, പിന്നെ നമ്മൾ പുറമെ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ ഈ ഒരു പരുവത്തിലാക്കി എടുത്തത്. എനിക്ക് നല്ല പോലെ കോല് മുടിയായിരുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഹെയർ ഗ്രോത്ത് ജേണി തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യത്തില്ല, നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രമേ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും പാക്കൊന്നും പറഞ്ഞുതരാൻ പറ്റത്തില്ല. ഓൾട്ടർനേറ്റീവ് ഡേയ്സിലുള്ള കാര്യങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇന്ന് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ അടുത്ത ദിവസം ചെയ്യാൻ പോകുന്ന ഹെയർ പാക്കിനുള്ള സാധനങ്ങൾ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇൻവേർഷൻ ഹെയർ മസാജിങ് ആണ്. അത് നമ്മൾ മുടി ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കിടക്കുമല്ലേ, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളിങ്ങനെ മുടി ഇങ്ങോട്ടിട്ടിട്ട് മസാജ് ചെയ്യുമ്പോൾ ഹെയർ ഗ്രോത്ത് കുറച്ചുകൂടെ ആക്സിലറേറ്റ് ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതാണ് ഒരു സെവൻ ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, എത്ര മുടി വളർന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓയിൽ മസാജാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനൊരു മൂന്ന് മസാജ് ചെയ്യേണ്ട കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. ആദ്യം ഏതെങ്കിലും ഒരു ഓയിൽ എടുക്കാം. ഞാനിവിടെ വീട്ടിൽ തന്നെ കാച്ചിയ എണ്ണയാണ് എടുക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പം അത് പോയി കണ്ടിട്ട് ഇങ്ങനത്തെ ഓയിൽ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളവർക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഈ ഓയിൽ വെച്ചിട്ടാണ് ഞാനിന്ന് മസാജ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഓയിൽ ഹെയറിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഓയിൽ ചെയ്യുമ്പം ഇതുപോലെ ഹെയർ സെക്ഷൻസ് ആക്കി എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓയിൽ ചെയ്യണതിന് മുന്നേ നമ്മുടെ ഹെയർ ഈ ജടയൊക്കെ നല്ല രീതിയിൽ കളയുക, അല്ലെങ്കിൽ ഹെയർ ഫോൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ കുറേ കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാണാനായിട്ട് പറ്റും എനിക്കിവിടെ കുറേ ബേബി ഹെയർസ് ഒക്കെ വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ നമ്മൾ ഹെയർ ഇങ്ങനെ സെക്ഷൻസ് ആയിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ നല്ല രീതിക്ക് എണ്ണ ഇട്ട് കൊടുക്കുക. ഓവറായിട്ട് ഇങ്ങനെ എണ്ണയിൽ കുളിച്ച് വെക്കാൻ പാടില്ല. കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. പിന്നെ നമ്മൾ എണ്ണ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യരുത്. ഇത് ഹെയർ ഫോൾ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കാതെ ഭയങ്കര സോഫ്റ്റായിട്ട് വേണം തലയിലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കത്തില്ല, നമ്മൾ വീക്ക്ലിയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും തല വാഷ് ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആക്കാനും ഫ്രിസി ആക്കാനും ഹെയർ ഫോൾ കൂട്ടാനൊക്കെ കാരണമാവും. വീക്ക്ലി ഒരു ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് മാത്രം, രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതിയായിരിക്കും. ഇപ്പം നമ്മൾ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ട് എന്ന് മാത്രമാണെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഹെയർ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് മാത്രം ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീക്ക് ഹെയർ വാഷ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഓയിൽ മസാജ് മാത്രമാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് വീക്കാണ് നമ്മൾ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ആ ഒരു വീക്കിൽ രണ്ട് തവണ, ആ ഒരു വീക്ക് രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ ഹെയറിൻ്റെ ലെങ്ത്താണ് കാണിക്കുന്നത്. ഇത് ഏകദേശം എൻ്റെ റിബ് തുടങ്ങുന്ന അവിടം വരെ ഉണ്ട്. എൻ്റെ കയ്യിൽ മെഷറിങ് ടേപ്പില്ല, അപ്പം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിവൃത്തിയില്ല. അപ്പം ആ ഒരു ലെങ്ത്തിലാണ് എൻ്റെ ഹെയർ ഉള്ളത്. അപ്പം നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ എത്ര വളർന്നു എന്ന് കാണിക്കുന്നതായിരിക്കും. ഫസ്റ്റത്തെ മസാജ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൻ്റെ ടെമ്പിളിൽ നിന്ന് ഇങ്ങനെ ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഫോഴ്സ് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുറകിലോട്ടാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് ചെയ്യുക. രണ്ടാമത്തെ മസാജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെഡിൻ്റെ ടെമ്പിളിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ നിന്ന് പോയിട്ട് ആ ഒരു സൈഡ് മാത്രം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക ഒരു തേർട്ടി സെക്കൻഡ്സ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അടുത്തത് മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ തലേൻ്റെ ആ ഒരു മിഡിൽ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ പതിപ്പെന്നൊക്കെ പറയുന്നത്, അവിടെ ഇങ്ങനെ ഒരു കൈയിൻ്റെ പുറത്ത് ഒരു കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് അങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് വെക്കുക. എന്നിട്ട് റിലീസ് ചെയ്യുക. പിന്നെയും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു തേർട്ടി സെക്കൻഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പിന്നെ അടുത്തതാണ് ഇൻവേർഷൻ ഹെയർ മസാജ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഹെയർ താഴോട്ടിട്ടിട്ട് മസാജ് ചെയ്യുന്ന ഒരു രീതിയാണ്. നമുക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെയും ചെയ്യാം. നിങ്ങൾക്ക് ഇത് പറ്റത്തില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബെഡിൽ കിടക്കുക, ഹെയർ താഴോട്ട് ഇടുക, കമിഴ്ന്ന് കിടക്കണ്ട, നിവർന്ന് തന്നെ കിടത്തിയിട്ട് ഹെയർ താഴോട്ട് ഇടുക. എന്നിട്ട് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രഷർ കൊടുത്ത് അല്ലെങ്കിൽ ഒരുപാട് ഫോഴ്സ് കൊടുത്ത് മസാജ് ചെയ്യരുത്. ഇത് ഹെയർ ഫോൾ കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാവും. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഹെയർ ഒരിക്കലും ടൈറ്റ് ചെയ്ത് കെട്ടരുത്. ജസ്റ്റ് ഇങ്ങനെ നമ്മളൊന്ന് ലൂസാക്കി എടുത്തിട്ട് ഒരു ഇങ്ങനെ ഒരു ബണ്ണാക്കിയിട്ട് ലൂസായിട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുക. ഒരുപാട് ടൈറ്റായിട്ട് കെട്ടരുത്, കാരണം നമ്മുടെ ഹെയർ ഈ ഒരു ടൈമിൽ ഡെലിക്കേറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ഭയങ്കര ടൈറ്റാക്കി കെട്ടി വെക്കുമ്പോഴത്തേനും ഇത് ഹെയർ ഫോൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ten to fifteen minutes wait ചെയ്യുക വാഷ് ചെയ്യുന്നത് വരെ.
ഇതാണ് നമ്മൾ ഇന്ന് ഈ വീക്ക് ചെയ്യുന്ന ഇതെന്ന് പറയുന്നത്. ജസ്റ്റ് ഓയിലിടുന്നു, നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ മൂന്ന് മസാജ് കൃത്യമായിട്ട് ചെയ്യുക. ഇനി നമ്മൾ നെക്സ്റ്റ് വീക്കിൽ എന്താണ് യൂസ് ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തും തിക്നെസ് അനുസരിച്ചിട്ട് ഉലുവെടുക്കുക. അത് തലേദിവസം, ഇപ്പോൾ വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ തലേദിവസം രാത്രി കുതിർക്കാൻ വെക്കുക. അല്ലെങ്കിൽ രാവിലെയാണ് കുളിക്കുന്നത്, ശ്ശോ, ഞാൻ എന്താ പറയുന്നത്, സോറി, വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ രാവിലെ കുതിർക്കാൻ വെക്കുക. അല്ലെങ്കിൽ വൈകുന്നേരമാണ് കുളിക്കുന്നതെങ്കിൽ രാവിലെ കുതിർക്കാൻ വെക്കുക. രാവിലെയാണ് കുളിക്കുന്നതെങ്കിൽ തലേദിവസം രാത്രി കുതിർക്കാൻ വെക്കുക. പിന്നെ നമുക്ക് തൈര് വേണം. ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. അപ്പം അത് റെഡിയാക്കി വെക്കുക. അപ്പം നെക്സ്റ്റ് വീക്ക് നമ്മൾ ആ ഒരു പാക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയുക. മസ്റ്റായിട്ട് ഷാമ്പു യൂസ് ചെയ്യണം. ഒരിക്കലും നമ്മുടെ ഓയിൽ ഇങ്ങനെ വെച്ചിട്ട് വെറുതെ വെള്ളത്തിൽ കഴുകി കളയുക. പൊടിയൊക്കെ വന്നിരുന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മസ്റ്റായിട്ടൊരു ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ ഹെയർ വാഷ് ചെയ്യാം. ഈ ഒരാഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാത്രമാണ് തല നനയ്ക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും കുളിക്കും, തല നനയ്ക്കുന്ന കാര്യം മാത്രമാണ് പറഞ്ഞത് കേട്ടോ. വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓയിൽ ചെയ്യുമ്പോൾ ഒരുപാട് മുടി പൊഴിഞ്ഞു പോകുന്നത് പോലെ തോന്നും. അത് നമ്മൾ ചിലരൊക്കെ പറയും ഓയിൽ ഇടുന്നത് കൊണ്ടാണ് കുറേ മുടി പൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഓയിൽ ഓയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ മസാജ് ചെയ്യുമല്ലോ. മസാജ് ചെയ്യുമ്പം ഓൾറെഡി കൊഴിഞ്ഞു പോകാനിരിക്കുന്ന മുടി നമ്മുടെ തലയിലുണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് പ്രഷർ കൊടുത്തിട്ട് മസാജ് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങ് കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഫീലാവും നമ്മൾ ഓയിൽ ഇടുന്നതുകൊണ്ടാണ് കുറേ മുടി അങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെയല്ല, നമ്മൾ പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യുന്നതുകൊണ്ടാണ് അതങ്ങ് കൊഴിഞ്ഞു പോകുന്നത്. അപ്പം ആരും പേടിക്കണ്ട, ഇത് നമ്മൾ മസാജ് ചെയ്യുന്നതിൻ്റെ ഒരു പാർട്ടായിട്ട് കൊഴിഞ്ഞു പോകുന്നത് മുടിയാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒപ്പീനിയൻസ്, നിങ്ങളുടെ സജഷൻസ് എല്ലാം കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീക്കുള്ള ചലഞ്ചായിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.